ഹലോ നമസ്കാരം, Manappa Maliyekkal നിങ്ങളോട് പറ NH 66 കടന്നു പോകുന്ന മലപ്പുറം ജില്ലയിലെ പുത്തനത്താണി അങ്ങാടിന്ന് തിരുനാവായ റോഡുണ്ട്. അതിന് അല്പം ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിലാവുംചോട് പറയുന്ന സ്ഥലത്തെത്തും. പിലാവുംചോട് നിന്ന് കോന്നല്ലൂർ തങ്ങൾപ്പടി എത്തിങ്ങാന റോഡിന് അല്പം ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത്തിക്കാട് കുന്ന് പറയുന്ന സ്ഥലത്തെത്തും. അപ്പോൾ ഇവിടെ 11 സെൻറ്റ് സ്ഥലം വന്നിട്ടുണ്ട് കേട്ടോ. കുറഞ്ഞ റേറ്റിന് തന്നെ ഓല് കൊടുക്കണത്. നിങ്ങളോട് പറയാം, ഞാനൊരു അത്ഭുതകരമായൊരു കാഴ്ച കണ്ടു. തിരുനാവായ റോട്ടിൽ നിന്ന് കോന്നല്ലൂർ തങ്ങൾപ്പാടി റോട്ടുമ്മക്കടെ തിരിഞ്ഞപ്പോൾ നാട്ടുകാരും അതുപോലെ തന്നെ ആ മഹലിൽ എല്ലാവരും പാടെ കൂടിയിട്ട് അവിടേക്ക് പോണ റോഡ് വീതി കമ്മിയാണ്. ഇപ്പം അത് 6 മീറ്റർ വീതി കൂട്ടി വരുന്നുണ്ട്. എന്ത് സഹകരണമല്ല നാട്. അപ്പോൾ അത്യാവശ്യം മാർക്കറ്റ് കൂടാൻ പോണ ഏരിയ ആണ്. ഇപ്പം വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്, വന്നോളി കൊണ്ട് പോയിക്കോളി. ഇതിന്റെ അടുത്ത് കൂടെ എന്തൊക്കെയല്ലേ വെച്ചാൽ PMSA എത്തിങ്ങാന, അതുപോലെ തന്നെ പള്ളിക്ക് പള്ളി, മദ്രസിന് മദ്രസ, അമ്പലത്തിന് അമ്പലം, കാര്യങ്ങളൊക്കെ അടുത്ത് കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ വിളിക്കേണ്ട നമ്പർ ഇതാണ് 97 47 37 30 43 വിളിച്ചോളി. പിന്നെ 11 സെന്റിൽ ചെറിയ വീടാണെങ്കിൽ 2 വീട് വെക്കാം.
കാട്ടിലങ്ങാടി ഭാഗത്ത് വീട് നോക്കുന്ന ആളുകൾക്കും പറ്റും കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവിടുന്ന് കുറച്ചുള്ളൂ നമ്മളെ ഈ പ്ലോട്ടൊക്കെ. പിന്നെ തിരുനാവായ ഭാഗത്തുനിന്നും വരികയാണെങ്കിലും രണ്ടിന്റെ നടുക്കായിട്ടാണ് നമ്മളെ ഈ പ്ലോട്ട് നിൽക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ കുറഞ്ഞ റേറ്റിനൊക്കെ സ്ഥലവും കാര്യങ്ങളൊക്കെ ആ ഭാഗത്ത് നോക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പം തന്നെ വാങ്ങിട്ടോളി. അത്യാവശ്യം വില കൂടി വരികയാണ്. ആ റോഡ് വീതി കൂടി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല മാർക്കറ്റ് കൂടുന്ന സ്ഥലമായി മാറും.